UDFന്റെ കരുത്തുറ്റ നേതാവാണ് കുഞ്ഞാലിക്കുട്ടി. ആ കുഞ്ഞാലിക്കുട്ടിക്ക് മുൻപിൽ മുട്ടുമടക്കേണ്ടി വരികയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്. ഒരിക്കൽ കൂടി ലീഗിന് മുൻപിൽ ഈ ഇടതുപക്ഷം വാതിൽ തുറന്നിട്ടതുകൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്കെതിരെ കുഞ്ഞാലിക്കുട്ടി വാക്കുകൊണ്ട് വാളോങ്ങിയാൽ ഒന്നും എതിർത്ത് മിണ്ടാൻ ഇപ്പോഴത്തെ കേരളം ഭരിക്കുന്നവരെ കൊണ്ട് സാധിക്കുകയില്ല. അതേസമയം കോൺഗ്രസിനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന മുസ്ലിം ലീഗ് കൂടി ചേർന്നുകൊണ്ടാണ് ടീം UDF നിലമ്പൂരിലടക്കം ശക്തി പ്രകടനം നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഈ സർക്കാരിനെതിരെ യാതൊരു മടിയും കൂടാതെ അവരുടെ പൊളിഞ്ഞടുങ്ങിയ സിസ്റ്റത്തെ ആകെ മൊത്തം തൂക്കിയെടുക്കുന്ന ഒരു കുഞ്ഞാലിക്കുട്ടിയെയാണ് ഇന്ന് സഭയിൽ കാണാൻ സാധിച്ചത്. പൊളിഞ്ഞു പാളീസായ പഴയ തറവാട്ടുകാർ പോലെ കയ്യിൽ 5 പൈസയില്ലെങ്കിലും മേനി പറഞ്ഞ് നടക്കുകയാണ് മുഖ്യനും കൂട്ടരുമെന്ന് തുറന്നടിച്ചുകൊണ്ടായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ പ്രകടനം. ആ സഭ വീഡിയോ ഒന്ന് കാണാം.
ശ്രീ PK Kunhalikutty, അങ്ങേക്ക് 9 മിനിറ്റ് സംസാരിക്കാം.
Sir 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 sir, ഞാനീ അടിയന്തര പ്രമേയ ചർച്ച എപ്പോഴും ചർച്ചയ്ക്ക് എടുക്കുന്നുണ്ട്. ഒരു മന്ത്രി ഒറ്റക്കൊരു മന്ത്രിയെ കൊണ്ടാവൂല ഞങ്ങളെ നേരിടാൻ എന്നുള്ളത് കൊണ്ട് എല്ലാവരും കൂടി കൂടി നേരിടുന്ന ഒരു പരിപാടിയാണ് ഈ അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്ക് എടുക്കൽ. അയാൾക്ക് മനസ്സിലായി, ഒരാളെ കൊണ്ട് കഴിയൂല, അപ്പം എല്ലാവരും കൂടി കൂടി കൊടുക്കുകയാണ്. കൂടി കൊടുത്തോട്ടെ സാർ, നല്ല കാര്യമാണ്, എല്ലാവരും കൂടി കൊടുക്കട്ടെ. പക്ഷേ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട മെമ്പർമാരെ ഇങ്ങനെ ശിക്ഷിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർ, ഇപ്പോൾ ജലാൽ ഇപ്പോൾ പ്രസംഗിച്ച് നിർത്തിയപ്പോൾ പറഞ്ഞത് വളരെ ഭദ്രമാണെന്നാണ്. സാമ്പത്തിക സ്ഥിതി വളരെ ഭദ്രമാണ്, നമ്മൾ വെറുതെ പറയുന്നതാണ് സർ. എന്നാൽ പിന്നെ നാട്ടിലുള്ള കുറേ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് മര്യാദയ്ക്ക് ചെയ്തുകൂടെ? കോൺട്രാക്ടർമാർക്കുള്ള ബില്ലാണ് കൊടുത്തൂടെ ധനകാര്യമന്ത്രി? എന്തിനെത്ര ഉഷാറാണെങ്കിൽ. അതേപോലെ തന്നെ ആസ്പത്രിൻ്റെ ഒക്കെ സ്ഥിതി വളരെ മോശമാണ്. കുറേ ദിവസമായിട്ട് ചർച്ച എല്ലാവർക്കും ബോധ്യമുണ്ട്, കാര്യങ്ങൾ വളരെ മോശമാണെന്ന് മെമ്പർമാർക്ക് മുഴുവൻ ബോധ്യമുണ്ട്. അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണോ? അതാണ് എത്ര എത്ര പൈസ ഇല്ലാത്തതുകൊണ്ട് എന്തെല്ലാനാണ് നിൽക്കുന്നത്. എല്ലാം നിന്നിരിക്കല്ലേ, റോഡ് പണി നിൽക്കുന്നു, കോഴിയടക്കൽ നിൽക്കുന്നു, പിന്നെന്തൊക്കെ ഇതര തസ്തിക മുടങ്ങുന്നു, മരുന്നില്ല.
ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങി.
ആ മെഡിക്കൽ കോളേജിലൊക്കെ ഉപകരണങ്ങൾ വാങ്ങിയതിൻ്റെ ബില്ലൊന്ന് കൊടുത്തൂടെ? എത്ര ഉഷാറാണെങ്കിൽ അതങ്ങോട്ട് കൊടുത്തൂടെ? അത് കൊടുക്കണില്ല.
ഉപകരണം തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞത് കമ്പനി കാരുണ്യ.
കാരുണ്യമില്ല. ഉപകരണങ്ങൾ തിരിച്ചു കൊടുക്കും, ബില്ല് കൊടുക്കാത്തതുകൊണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രശ്നം ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം. എന്താ എൻ്റെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി എന്നാ പിന്നെ എന്തിനാ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? അതൊക്കെ ഒന്ന് കൊടുത്തൂടെ? ഒന്നും കൊടുക്കുന്നില്ലല്ലോ. എല്ലാവർക്കും അറിയാം വളരെ മോശമാണ് കാര്യങ്ങൾ. പൊളിഞ്ഞ തറവാട്ടുകാരെ പണിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേനി പറയും ചെയ്യും, ഒന്നിനൊട്ട് കാശ് കിട്ടും.
ബടായി ഇങ്ങനെ നമ്മൾ ഉഷാറാണ്. നാട്ടിലൊക്കെ നടക്കുമ്പോൾ ട്രില്യൺ മില്യൺ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, വലിയ വലിയ ബോർഡ്, ട്രില്യൺ ലക്ഷ്യം. എന്നാൽ പിന്നെ ഈ ആളുകൾ എങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പാവപ്പെട്ട ആളുകൾ ഉച്ചക്കഞ്ഞി, അതുപോലെ തന്നെ മലബാറിലൊക്കെ 70, 60, 80 കുട്ടികളെ വെച്ചൊരു ക്ലാസ് പഠിപ്പിക്കുക, കുറച്ച് കോഴ്സ് അനുവദിച്ചൂടെ?
പ്ലസ് 2, പ്ലസ് 1-ന്.
ഇപ്പം ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അപ്രൂവലിൻ്റെ കാര്യം പറഞ്ഞു. ആർക്കെങ്കിലും ശമ്പളം ഉണ്ടോ? എല്ലാം ഈ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ വന്ന് കിടക്കുകയല്ലേ? സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ സമരം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. സർ, എനിക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, നിങ്ങൾ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളണം. യഥാർത്ഥത്തിൽ ഒന്നിനും കാശില്ല. ഇപ്പം നമ്മളെ JJM നിന്നത്, കുടിവെള്ള പദ്ധതി നിന്നത് എങ്ങനെ? കേന്ദ്ര ഗവൺമെൻറ് തരാത്തിന് അവരെ പറയുന്നില്ല നിങ്ങൾ പറയുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തരാത്തിന് നല്ലോണം അവരെ പറയാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങളെ കൂടെ കൂടാൻ തയ്യാറാണ്. പക്ഷേ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കാര്യങ്ങളെ സമീപിക്കണ്ടേ? കുടിവെള്ള പദ്ധതി എന്താ ഉണ്ടായത്? അവർ തന്ന പൈസ നിങ്ങൾ തിരിമറി ചെയ്തു. കേന്ദ്രം കൊടുത്ത വിഹിതം തിരിമറി ചെയ്ത് കുടിവെള്ള പദ്ധതി മുടങ്ങി. എല്ലാ ഗ്രാമത്തിലും വെള്ളം എന്നുള്ള പദ്ധതിയെ മുടങ്ങി.
യെസ്, പൈപ്പ് കുഴിച്ചിട്ട് മാത്രം, പൈപ്പ് കുഴിച്ചിട്ട് എവിടെയും വെള്ളമില്ല.
പൈപ്പ് കുഴിച്ചിട്ട് അവിടെ നിന്നു. എന്നിട്ട് പെർഫോമൻസിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്പർ 1 സർ, ഈ നമ്പർ 1 എന്നുള്ളത് സർ, ഞാൻ 95-ലെ മന്ത്രിസഭ, കരുണാകരൻ മന്ത്രിസഭന്റെ കാലത്ത് ലോകം പോയി മുഴുവൻ പോയി പ്രസംഗിച്ചതാണ്. ആരോഗ്യ സംരക്ഷണത്തിൽ, ആയുർ ദൈർഘ്യത്തിൽ, ലിറ്ററസിയിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊക്കെ നമ്പർ 1 ആണ്, വേൾഡ് സ്റ്റാൻഡേർഡ് ആണെന്ന് ന്യൂയോർക്ക് പോയി പ്രസംഗിച്ചതാണ്. 2001-ൽ ആന്റണി ഗവൺമെൻറ് കാലത്തും പോയി പറഞ്ഞതാണ്. അതുപോലെ 2011-ൽ നിങ്ങളും പറഞ്ഞിട്ട്, അത് ഞാൻ പറഞ്ഞു വന്നത് എപ്പം ഉണ്ടായതല്ല അത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങളൊന്ന് കണക്കിലെടുക്കണം. ഇപ്പോഴത്തെ സ്ഥിതി സദേൺ സ്റ്റേറ്റ്സ്, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന, ഈ സംസ്ഥാനങ്ങളൊക്കെ ഇന്ത്യൻ സമ്പദ്ഘടനക്ക് സദേൺ സ്റ്റേറ്റ്സ് പൊതുവിൽ കൂട്ടത്തിൽ കേരളവും നല്ല സംഭാവന 30% വലിയ സംഭാവന കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ നമ്പർ 1 ആകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ച പിന്നെ പൊന്നാനി മെമ്പർ ഉൾപ്പെടെ എല്ലാവരും ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ചാട്ട, കേരളത്തിൽ നിന്ന് നേരെ UP-യിലേക്ക് ഒരൊറ്റ ചാട്ട. തമിഴ്നാടായിട്ട് കമ്പയർ ചെയ്ത് നോക്കണ്ടേ? തമിഴ്നാടിൻ്റെ ഗ്രോത്ത് റേറ്റാണ് പ്രശ്നം. നമ്പർ 1 എന്നുള്ളത് പഴയ സ്റ്റാറ്റസാണ്. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഗ്രോത്ത് റേറ്റാണ്. ഗ്രോത്ത് റേറ്റിൽ തമിഴ്നാട് 9.69%. ഇത് നിങ്ങൾ പിന്നെ യൂട്യൂബ് തിരഞ്ഞാൽ കിട്ടും, ഞാൻ പറയുന്നതല്ല. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് 8.21%. അവിടെയൊക്കെ ഇൻഡസ്ട്രി വന്നുകൊണ്ടിരിക്കുകയാണ്, ആളോഹരി വരുമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇറിഗേഷനൊക്കെ കൊടുത്ത് കൃഷി ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ ഇപ്പം അങ്ങോട്ട് വരുന്നില്ല.
ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും അവിടെ നിന്നൊക്കെ വരുന്നത്. ഇങ്ങോട്ട് മാത്രമല്ല, അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ആളുകൾ, അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. കാരണം ഈ സ്റ്റേറ്റിലൊക്കെ പണിയുണ്ട്, ഗ്രോത്ത് ഉണ്ട്, അൺഎംപ്ലോയ്മെൻറ്റ് കുറഞ്ഞു വരികയാണ്. പക്ഷെ നമ്മുടെ പൊസിഷൻ തമിഴ്നാടും വിട്ട് ആന്ധ്ര 8, തെലങ്കാന 8, 8-ന്റെ മുകളിലാണ്, കർണാടക 7.5. സർ, കേരളത്തിലേക്ക് വന്നാൽ ഗ്രോത്ത് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. Growth rate showing slower growth compared to other southern states despite an improvement in its long term growth. Long term growth ഉണ്ടായിരുന്നു, ലോങ് ടേം ഗ്രോത്ത് ഉണ്ടായിരുന്നു, നമ്പർ 1 ആയിരുന്നു. അതാണ് ഞാൻ പൊളിഞ്ഞ തറവാട്ടേരെ പണി എന്ന് പറയാൻ കാരണം. ഒട്ട് സമ്മതിക്കൂല, ചിലവൊട്ട് കുറക്കൂല, മേനി നടിച്ച് മറ്റവരുടെ ഇടയിലൊക്കെ വലിപ്പം കാട്ടി ഇങ്ങനെ നടക്കുകയും ചെയ്യും. പക്ഷേ കയ്യിലൊട്ട് കാശുമില്ല. പഴയ തറവാട്ടേരെ ഞാൻ കുറ്റം പറയില്ല, കയ്യിൽ കാശില്ല എന്ന. പക്ഷേ അത് എനിക്കതിലൊരു വിമർശനമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലമുണ്ടായിരുന്നു, ആൻ്റണി ഗവൺമെൻറ് കാലമുണ്ടായിരുന്നു, അതുപോലെ മുമ്പോട്ടായിരുന്നു ചെലവ് ചുരുക്കൽ. ഒക്കെ ചെലവ് ചുരുക്കലില്ലല്ലോ. ഇല്ലേ, ചെലവ് ചുരുക്കുക എന്ന് പറഞ്ഞാൽ പരിപാടി തന്നെ നിങ്ങൾക്ക് ഇതൊട്ട് സമ്മതിക്കൂല. വരട്ടെ സർ, ഇതൊട്ട് സമ്മതിക്കൂല, ചെലവൊട്ട് ചുരുക്കൂല. സർ, ഞങ്ങൾ മന്ത്രിസഭയുള്ള കാലത്ത് ഫസ്റ്റ് ക്ലാസ് പോകാൻ പാടില്ല എന്ന് ഞങ്ങൾ ഓർഡർ കൊടുത്തു ഫ്ലൈറ്റിൽ. ഒരു ഉദാഹരണം പറയാം, ചെറിയ കാര്യമാണ്. അതേപോലെ തന്നെ അനവധി എക്കണോമിക് മെഷേഴ്സ് ഞങ്ങൾ കൊണ്ടുവന്നു. ഒരു എക്കണോമിക് മെഷേഴ്സ് ഈ ബുദ്ധിമുട്ടിൻ്റെ കാലത്ത് പോലും നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ലല്ലോ. യോഗങ്ങൾ, പലജാതി പരിപാടികൾ,
മാനവീയം, കേരളീയം,
മാനവീയം, കേരളീയം, അതുപോലെ തന്നെ പലതും. ഒരു കാര്യത്തിലും ദൂരത്തിൽ പരസ്യം കൊടുക്കൽ, ബോർഡ് എഴുതി വെക്കൽ. ഞാനതാ പറഞ്ഞത്, മേനി നടിക്കുന്ന കാര്യത്തിൽ യാതൊരു കുറവുമില്ല. എന്നാ കോൺട്രാക്ടർമാർ പണി നിർത്തി. അതേപോലെ തന്നെ റോഡുകളിലൊക്കെ കാണുന്നില്ലേ, കുഴിയോട് കുഴി, ഒന്നും നടക്കണില്ല. കുടിവെള്ള പദ്ധതി മുടങ്ങി, പൈപ്പൊക്കെ പഴയതായി, രണ്ട് പൈപ്പും കൂടി ഒന്നായി, പൈപ്പ് മാറ്റാത്തതുകൊണ്ട്. ഞാൻ പറയണ്ടല്ലോ കൂടി. അതാണ് അത് 10 കൊല്ലമായി നിങ്ങൾ തുടങ്ങിയിട്ട് എന്നുള്ളതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്നിട്ട് കുറേ റേറ്റും ഇതും കൊണ്ടുവരും. 25 കോടി അവിടെ, മറ്റേ കോടി. കാരണം 10 കൊല്ലം കഴിയുമ്പോൾ കുറച്ച് കൂടും. അതിലെന്താ, അത് സ്വാഭാവികമായി കൂടല. ഈ റേറ്റും കണക്കൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഇപ്പം ഇന്ന് UP-യും ബീഹാറും പോയി ഇപ്പോൾ അമേരിക്കയായിട്ടാ കമ്പയർ. നിങ്ങൾ ട്രംപിൻ്റെ അവസ്ഥ മനസ്സിലാക്കണ്ടേന്നാണ് ഒരു മെമ്പർ അവിടുന്ന് ചോദിച്ചത്.
സാറ്, ട്രംപിൻ്റെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം കൂടി ഒരു ദിവസം പൊട്ടും. നമ്മളും കൂട്ടത്തിൽ പൊട്ടണോ എനിക്ക് അറിഞ്ഞൂടാ. ധനകാര്യമന്ത്രി അങ്ങ് പറയണം. യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഒന്ന് നോക്കി പൈസ ഇല്ലാന്നൊക്കെ സമ്മതിച്ച് നമ്മളെന്താണ് ചെയ്യേണ്ടത് എന്നൊന്ന് ആലോചിച്ച് ഈ ആവശ്യമില്ലാത്ത ചിലവൊക്കെ ഒന്ന് ചുരുക്കി കേന്ദ്രത്തിൽ നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് നോക്കാം. ഞങ്ങൾ എപ്പോഴെങ്കിലും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ നിങ്ങളിങ്ങനെ എല്ലാം ഉഷാറാണ് നമ്പർ ഒന്ന്, യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്യും, ഒന്നൊട്ട് നടക്കില്ല. ഈ ഒരു കണ്ടീഷൻ ഇവിടെ ഈ മെമ്പർമാരെ കൊണ്ട് എനിക്ക് പറയാനുള്ളതാ സാർ, ഈ മെമ്പർമാരെ കൊണ്ട് അവർക്ക് ബോധ്യമില്ലാത്തൊരു കാര്യം പറയിക്കരുത്. ഒരാൾക്കും ഇത് ബോധ്യമില്ല. ഒരാൾക്കും കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട ഒന്നാണ് എന്നുള്ള യാതൊരു ബോധ്യവുമില്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ കുതിച്ചു പോവുകയാണ് സാർ. തമിഴ്നാട് വ്യവസായത്തിൽ, ഇൻവെസ്റ്റ്മെൻറ്റിൽ, അതുകൊണ്ട് അവിടെ സ്കിൽഡ് ലേബർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എംപ്ലോയ്മെൻറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് സർ. ശോഷണം എല്ലാത്തിലും വന്ന് യൂണിവേഴ്സിറ്റികളുടെ കാര്യം പറഞ്ഞല്ലോ. ഈ ശോഷണത്തിന് കാരണം എന്താ? അവരെ കയ്യിലൊന്നും പണമില്ല. വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് വന്നിരിക്കുന്ന താഴോട്ട് പോക്കിൻ്റെ കാരണം എന്താണ്? 70 ആളി 80 ആളിയൊക്കെ വെച്ച് ഒരു അധ്യാപകനെ പഠിപ്പിക്കാൻ പറ്റുമോ? അധ്യാപകന് അപ്രൂവൽ കൊടുക്കുന്നില്ല. സർ, രാവിലെ കേട്ടില്ലേ, ശമ്പളം ഇല്ല, അവർ പിന്നെ ശമ്പളം ഇല്ലാതെയാണ് വർക്ക്. എത്ര കാലം ശമ്പളം ഇല്ലാതെ അധ്യാപകർക്ക് വർക്ക് ചെയ്യാൻ പറ്റും സർ? അതുകൊണ്ട് എനിക്ക് ധനകാര്യമന്ത്രിയോട് പറയാനുള്ളത്, അങ്ങ് ഒന്ന് തുറന്ന് സമ്മതിച്ച് നമ്മളെ കാര്യം ഇങ്ങനെയാണ്, നമ്മളിനി എന്താ ചെയ്യണ്ടി എന്നുള്ള ഒരു ചർച്ചയിലേക്ക് പോകണം. ഈ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നതൊക്കെ മോശം തന്നെയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേന്ദ്ര ഗവൺമെൻറ് ഈ സ്ഥിതിയിൽ നമ്മൾ സഹായിക്കാനില്ല. ഇപ്പം ഈ GST വന്നതിന് ശേഷം ഫർദറായിട്ട് പോയി, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആലോചിക്കണം സാർ. അത്തരത്തിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചർച്ചയിലേക്ക് ഈ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി കൊണ്ടുപോവാതെ, എക്കണോമിക് പൊസിഷൻ എന്താണെന്ന് നോക്കാതെ പാഴ്ചെലവുകളും ധൂർത്തും ഒക്കെ കണ്ടിന്യൂ ചെയ്യുകയും അതുപോലെ തന്നെ പദ്ധതികൾ സാർ, പദ്ധതികളൊന്നുണ്ടോ? നോൺ പ്ലാനിനല്ലേ പൈസ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്നത് സാർ. സോഷ്യൽ സൈഡ് പെൻഷനുകൾ ബാക്കിയുള്ളത് വമ്പിച്ച ചിലവാണ്, നല്ലത് തന്നെ. പക്ഷേ അതിനനുസരിച്ച് എവിടുന്നെങ്കിലും വരുമാനം കിട്ടണ്ടേ സാർ? റെമിറ്റൻസ് കൊണ്ടാണ് പിടിച്ചു നിന്നത്. വസ്തുത നമ്മൾ മനസ്സിലാക്കണം. പുറത്തുനിന്നുള്ള റെമിറ്റൻസ്, അവിടെയാണ് ട്രംപ് കളിക്കുന്നത്, അവിടെയാണ് മറ്റ് രാജ്യങ്ങൾ കളിക്കുന്നത്. ആ പൈസ കുറഞ്ഞ് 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 വരികയാണ്. കുറഞ്ഞ് വരുന്നതിനനുസരിച്ച് നമ്മുടെ സാമ്പത്തിക സ്ഥിതി, അതാണ് ഈ ഗ്രോത്ത് റേറ്റിലൊക്കെ താഴോട്ട് പോയത്. നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇനിയും കുറയും. അതുകൊണ്ട് ഈ മേനി അടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മാത്രമല്ല, നമുക്കറിയാം അവസാനം ഇത് ചെന്ന് വലിയ ക്രൈസിസ് ആവും. ആ കുടിവെള്ള പദ്ധതി കംപ്ലീറ്റ് നിന്നില്ല, എന്തേലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഒരു വൈറ്റ് പേപ്പർ, ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ വൈറ്റ് പേപ്പർ ഇറക്കിയിരുന്നു. സ്ഥിതി മോശമാണ്.
ട്രഷറിയിൽ നിന്ന് ബില്ല് പാസ്സാകാൻ കഴിയില്ല എന്ന് പറഞ്ഞു, തുറന്നു പറയണം. എന്നിട്ട് എക്കണോമിക് മെഷേഴ്സ് കൊണ്ടുവരുന്നില്ലല്ലോ. അതിന് പകരം എല്ലാ പെൻഷനും കൂടി കൂട്ടി വെച്ച് ഇലക്ഷൻ്റെ തലേന്ന് കൊടുക്കും. എന്നിട്ടത് വലിയ നേട്ടമായി പറയും. ഇത് എത്ര കാലം ഈ തിരിമറി ഭരണം? ഇതൊരു സർ, ഇതൊരു തിരിമറി ഭരണം എന്നല്ലാതെ നിങ്ങൾ ഒരു സ്ട്രോങ്. എന്നിട്ട് നാട്ടിലൊക്കെ ട്രില്യൺ ട്രില്യൺ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. ഈ ട്രില്യനൊക്കെ പറയും ചെയ്യും, ചെറിയ ചെറിയ ബില്ലൊട്ട് പാസ്സാക്കൂല. ഈ നിലയിൽ സാമ്പത്തികസ്ഥിതിയെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു സ്ഥിതിയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്ക് ഒറ്റയ്ക്ക് ഇതിന് മറുപടി പറയാൻ കഴിയില്ല. എല്ലാവരും കൂട്ടുപിടിച്ചെങ്കിലും ഒരു മര്യാദ മറുപടി പറയണം എന്നാണ് ഈ അടിയന്തര പ്രമേയത്തിൽ സർ എനിക്ക് പറയാനുള്ളത്.